മലയാളികളുടെ number 1 choice, Kerala matrimony.
ഉണ്ണിച്ചേട്ടാ, നിഖില, ഇപ്പോ ഗെറ്റ് സെറ്റ് ബേബി വിജയകരമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ചോദ്യം. ഇപ്പോ ഉണ്ണിച്ചേട്ടൻ ഗൈനക്കോളജിസ്റ്റ് ആയിട്ടാണ് ക്യാരക്ടർ, അർജുൻ ബാലകൃഷ്ണൻ അല്ലേ ക്യാരക്ടറിന്റെ പേര്? അപ്പൊ ഇവിടെ കുറേ കുട്ടികളുണ്ട്.
Correct correct correct.
ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഡോക്ടർ
എന്ത് ഹെൽത്താ?
ഒരു ഡോക്ടർ എന്ന നിലയിൽ
എന്ന നിലയിൽ.
ആക്ച്വലി ഞാൻ അതിൻ്റെ ഡോക്ടറല്ല, പക്ഷെ അതർവൈസ് ഞാൻ പറഞ്ഞുതരാം.
ആ
രാവിലെ നേരത്തെ എണീക്കണം, വീട്ടുകാരെ
ആ
ഗുഡ് ബോയ്സ് ആയിരിക്കണം,
ഉപദ്രവിക്കരുത്, എസ്പെഷ്യലി അച്ഛനും അമ്മേനെയും, നല്ല കുട്ടികളായിട്ടിരിക്കുക.
ആ
പിന്നെ കുറേ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ളത് കഴിക്കുക, നന്നായിട്ട് പഠിക്കുക ഈ തിരക്കിൻ്റെ ഇടയിൽ, പിന്നെ കളിക്കുക, പിന്നെ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക, ഇതൊക്കെ മതി.
ഇത്ര മതി.
പിന്നെ ഉണ്ണിച്ചേട്ടൻ്റെ സിനിമകളൊക്കെ വരുമ്പോൾ
പോയി
കാണാ
അത്
കാണുക.
തിയേറ്ററില്.
മാത്രം, വേറെ ഒരു പടവും കാണാതെ ബാക്കി ഫുള്ള് പഠിത്തം.
അത് വാക്കാണ്, അല്ല അത് വാക്കാണ്.
കാണില്ല നിങ്ങൾ get set baby, get set baby release ആയിട്ടുണ്ട്.
ഷുവറായിട്ട് നമ്മൾ ആ
അപ്പോൾ അച്ഛനമ്മേനെ കൂട്ടിയിട്ട് സിനിമ കാണാം.
ഈ ഷൂട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്നു.
ഓക്കെ, അടിപൊളി, thank you.
എവിടെ? ഗെറ്റ് സെറ്റ്.
നീ ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നു.
വിശ്വാസമില്ല അത്.
എല്ലാരും ഒരുമിച്ച് പോയിട്ട് നീ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം.
ഓക്കേ, അത്ര വിശ്വാസമല്ലേ?
അതെ അതെ
അല്ലാതെ
ഓക്കെ, നമ്പർ തരണേ നിഖില.
നിഖിൽ സ്വയം വരുത്തി വെക്കുന്ന നമ്മൾ പറയരുത്.
അതെ അതെ അതെ.
ആ ഉത്തരവാദിത്വം നിഖിൽ ഏറ്റു.
ഇല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തോളാം. നീ നിന്റെ ഫോട്ടോ വന്നോടെ ഞാൻ ബ്ലോക്ക് ചെയ്തോളാം.
ഓക്കെ, പക്ഷെ നമ്പർ കിട്ടിയാ മതി ഇതൊക്കെ.
അപ്പോഴേ ബ്ലോക്ക് ചെയ്യുന്നു.
എന്നെ കൂടെ കൂടിയപ്പോൾ ബ്ലോക്ക് എന്നൊരു സംഭവം ഉണ്ടെന്ന് മനസ്സിലായി.
ബ്ലോക്ക് എന്ന് പറയുന്നത് ഒരു വല്ലാത്ത കഥയാണ്.
അപ്പൊ നമുക്ക് ഈ ഒരു സന്തോഷത്തിൽ അടുത്ത ആളെ വിളിച്ചാലോ? ഇനി മെലഡി റൗണ്ട് ആണ്.
തീർച്ചയായിട്ടും.
മെലഡി റൗണ്ടിൽ ഇവിടെ പെർഫോം ചെയ്യാൻ വരുന്നു
അനശ്വരക്കുട്ടി, welcome.
സ നി ദ പ മ പ മ പ പ മ നി പ മ ഗ രി സ സ ഗ രി സ നി ദ പ.
ഹലോ.
ആഹാ, ഹലോ.
ഹലോ, ഹായ്.
ഒട്ടും കളർഫുൾ അല്ലാത്തൊരു ഡ്രസ് അല്ലേ?
അതെ അതെ, ഡൾ കളറാണ്.
എവിടെ നിന്നാലും എടുത്തു കാണിക്കുന്ന ഒരു കളറാണ് റെഡ്. പിന്നെ എന്തുണ്ട് വിശേഷം? ഇത് ആരൊക്കെ വന്നിരിക്കുന്നുണ്ട്?
നല്ല വിശേഷം. ആ കണ്ടു.
ആ പടം കാണാൻ പോകുന്നുണ്ടോ?
പോണം,
ഷൂട്ട് കഴിഞ്ഞാൽ പോവും.
പോണം എന്ന് പറഞ്ഞാൽ പോരാ, കാണണം.
ആ അതാണ്.
കാണണം.
ആ, എന്തായാലും പോയി കാണണം കേട്ടോ മോളെ. ആ, കാരണം അതിനകത്ത് ഒരുപാട് അഡ്വൈസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പോയി കാണണം. അപ്പം തൽക്കാലം ഏത് പാട്ടാണ് പാടുന്നത്?
വൈശാഖസന്ധി.
അയ്യോ, ഉഗ്രം
ആഹാ,
കേട്ടില്ല.
പാട്ടല്ലേ.
Thank you sir.
Cinema Nadodikkattu അല്ലേ?
Nadodikkattu.
Super duper bumper ഹിറ്റായിട്ടുള്ളൊരു പടം നാടോടിക്കാറ്റ്. ഡീറ്റെയിൽസ് പറയും.
Lyrics Yusuf Ali Kecheri sir, പിന്നെ മ്യൂസിക് ശ്യാം സാർ, പിന്നെ വർഷം 1987, സിംഗേഴ്സ് KJ Yesudas അങ്കിളും പിന്നെ Chithramma.
ആ ആ ആ, very good, very good.
Thank you sir.
അപ്പം beautiful song, beautiful selection. All the best.
All the best.
Thank you.
All the best.
Thank you.
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതൻ അധര കാന്തിയോ ഓമലേ പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ. വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതൻ അധര കാന്തിയോ. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. ഒരു യുഗം ഞാൻ തപസിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തു വിടർന്നു. മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാം എൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയ മൃദുല തന്ത്രേന്തി ദേവാമൃതം. വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതൻ അധര കാന്തിയോ. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, രതിനദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി. മലരിതളിൽ മണിശലഭം വീണുമയങ്ങി, നദിയിൽ ജലതരംഗം നീളെ മുഴങ്ങി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി, നീറുമെൻ പ്രാണനിൽ നീ ആശതൻ തേനൊഴുക്കി, പുളക നീന്തി വന്ന
രാഗാവനം വൈശാഖ.
വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതൻ അധര കാന്തിയോ. ഓമലി പറയൂ നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ദേവാമൃതം. വൈശാഖസന്ധി നിൻ ചുണ്ടിലെന്തി അരുമസഖിതൻ അധര കാന്തിയോ.
സബാഷ് സബാഷ് സബാഷ്. അനശ്വരക്കുട്ടി
എന്തോ?
മനോഹരമായിട്ട് പാടിയിട്ടു മോളെ.
Thank you sir.
കാരണം അതിനകത്തെ സംഗതി പാടാനാണ് പ്രയാസം. കാരണം എല്ലായിടത്തും ഉണ്ട്. നാരാരെ താരി നാനാനി നാനി നാനാനി നാനി, ആ അതിനകത്ത് മൊത്തം ത്രൂ ഔട്ട് എല്ലായിടത്തും വരുന്നുണ്ട്.
അതെ അതെ. കുനു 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 കുനു. അതെ.
കുറച്ച് കുറച്ച് സംഗതികൾ വരുന്നുണ്ട്. അത് മോള് നന്നായിട്ട് പാടി കേട്ടോ. പക്ഷേ Mock ഉള്ള ഒരു പ്രശ്നം എന്ന് പറ്റിയത് ശ്വാസം കിട്ടുന്നില്ല.
Thank you sir.
അപ്പം അത് കാരണം മലരിതളിൽ അങ്ങനെ ഓരോ സ്ഥലത്തും അൺയൂഷ്വൽ കട്ട്സ് വന്നായിരുന്നു. അത് വരാതിരുന്നിരുന്നെങ്കിൽ ആഹാ പളുങ്ക് പോലെ ഇരുന്നേനെ കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രാൻസിസ്, ആഹാ
ഫ്രാൻസിസ് ചേട്ടാ, ആ ഇടയ്ക്കത്തെ portion.
Francis, so beautiful.
Beautiful violin. Shyam sir എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിരുന്നപ്പോൾ പഴയ ഒരു ഫോട്ടോ, അതായത് വലിയൊരു ഗ്രൂപ്പ് ഫോട്ടോ, അതിൽ എല്ലാവരും കോട്ടാണ്.
ആ
അതിൽ കണ്ടക്ട് ചെയ്യുന്ന ഇരുന്നുകൊണ്ട് കണ്ടക്ട് ചെയ്യുന്ന ഒരാളുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു, മോണിത് അറിയാമോ എന്ന് ചോദിച്ചു.
ആ
ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇല്ല മനസ്സിലായില്ല, പഴയ ഫോട്ടോ, ഇതാണ് MSV sir എന്ന് പറഞ്ഞു.
ആ ആ
Oh.
ഞാനുണ്ട് ഇതിനകത്ത്, പറയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല സാർ ഒന്നും മനസ്സിലാകുന്നില്ല സാർ. അപ്പം നടുക്ക് മറ്റേ വയലിനിങ്ങനെ വെച്ചിട്ടിരിക്കില്ലേ, ആ ഒരു 40 വയലിനും MSV സാറും കൂടി ഇരിക്കുന്നത്.
ആ
ഞാൻ നടുക്ക് ഫസ്റ്റ് വയലിൻ എന്ന് പറയും, അത് ശ്യാം സാറാണ്.
ആ
അതാണ് is giving prominence, അതായത് ഈ വയലിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഈ പാട്ടിനകത്ത് ആ വയലിൻ വന്നപ്പോഴത്തേക്ക് ശരിക്കും ആ ലവ്, that ഇൻറ്റിമസിക്ക്, അതാണ് ഒരു ലെജൻഡറി കമ്പോസേഴ്സിൻ്റെ ഒരു ഐഡിയ, മനസ്സിലായോ? അപ്പം മക്കളെ ഈ ഒരു സംഭവം ഒന്ന് നോക്കണം കേട്ടോ. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്ന് കാണുവാൻ. അങ്ങനെ പല സ്ഥലത്തും ഈ ശ്വാസം കണ്ടമാനം കട്ടായി പോയിട്ടുണ്ട്. സംഗതികളെല്ലാം കൃത്യമായിട്ട് പാടി, ശ്വാസം ഈ കട്ട് ചെയ്യാൻ ഇടവുള്ളിടത്ത് കട്ട് ചെയ്യാം, പക്ഷേ മിസ്പ്ലേസ്ഡ് ആയിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ സുഖം പോവും പെട്ടെന്ന്. ആഹാ എന്ന് പറയും, എന്നിട്ട് ഓഹോ ആഹാ ഓഹോ ഇങ്ങനെ വന്നു. എന്നാലും ടോട്ടലി it was excellent, നന്നായിരുന്നു.
Thank you sir.
റിമു.
ഇല്ല, ഞാൻ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ ശരിക്കും ആസ്വദിച്ചു. പിന്നെ സാധാരണ പാടുന്നതിനേക്കാൾ ഇന്ന് ഇത്തിരി ത്രോട്ടിന് ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു.
എന്തോ ഒരു പ്രശ്നം.
പാടിക്കഴിഞ്ഞ് ചുമച്ച് കാണിക്കുന്ന മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ ആയി, അതൊക്കെ ശരിയായി. പക്ഷെ നമ്മളതൊന്നും അറിഞ്ഞില്ല. ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ഓർക്കസ്ട്രയും ഇത്രയും നല്ല പാട്ടും വരുമ്പോൾ ആ ചുമയൊന്നും നമ്മൾ കേട്ടില്ലടാ. ചക്കരെ കലക്കി കേട്ടോ.
Thank you ma'am.
മോളെ അസലായി പാടിട്ടോ.
Thank you ma'am.
വളരെ എന്താ പറയുക, ഒരുപാട് നൊസ്റ്റാൾജിയ, പെയിൻ, ഇങ്ങനെ അറിയിക്കാത്ത ഇമോഷൻസ് ഉള്ളൊരു പാട്ടാണത്. ഞാനവിടെ മുംബൈയിൽ ജിങ്കിൾസ് റെക്കോർഡ് ചെയ്യാൻ ഇടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ സുഹേബ് ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പോസറുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ഇടയ്ക്ക് ഞാൻ ജിങ്കിൾസ് പാടാറുണ്ട്. അപ്പോൾ ആള് പറഞ്ഞു, മല്ലു ആദ്യം തന്നെ എന്നെ കണ്ടപ്പോൾ Malayali, you know what my favourite song is എന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് പാടാൻ തുടങ്ങി. അത് ആ ഹിന്ദിക്കാരൻ ഈ വൈശാഖ സന്ധ്യ എന്ത് രസമായിട്ടാ അറിയാം. അപ്പോഴാണ് ഞാൻ ആലോചിക്കണേ ഈ പാട്ടിൻ്റെ ഒരു റീച്ച്, അതാണ് ഇത്ര ബ്യൂട്ടിഫുൾ കോമ്പോസിഷൻസിനെ നമുക്ക് തടച്ച് നിർത്താൻ പറ്റില്ല ഒരു റീജിയനിൽ, അത് എത്തേണ്ടടുത്ത് എത്തും എന്നുള്ളതാണ്.
സത്യം. അതെ അതെ.
അപ്പോൾ മോള് ഫുൾ ജസ്റ്റിസ് അതിന് പാലിച്ചു. അതുപോലെ തന്നെ ഫ്രാൻസിസിൻ്റെ ആ ഒരു ഇമോഷൻ എല്ലാം കൂടി വന്നപ്പോൾ എന്തൊരു നല്ലൊരു ഒരു ട്രീറ്റ് തന്നെയായിരുന്നു കേട്ടോ മോളെ.
എൻ്റെ ഫ്രാൻസിസ് പുണ്യാളാ.
All the best. അപ്പോൾ work on these things, work on your breath.
മലയാളികളുടെ number one choice, Kerala matrimony.